പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര ഒഴിപ്പിക്കലിന് സജ്ജമാണെന്ന് വ്യോമസേന അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത്തരത്തിലൊരു സാഹചര്യമില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേലിൽ ടെൽ അവീവിൽ നിന്നും ഇറാനിൽ നിന്നും ഇന്ത്യയിലേക്ക് യാത്രാ വിമാനങ്ങളുണ്ട്. മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാം. ഇസ്രയേലിൽ നിലവിൽ മുപ്പത്തി അയ്യായിരം ഇന്ത്യക്കാരാണുള്ളത്. അടിയന്തര സാഹചര്യം ഇല്ലെന്ന് ഇന്ത്യ പറയുമ്പോഴും സംഘർഷത്തിൽ രാജ്യം ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് നിലപാട്.
At this point in time, we don't have an, uh, I mean, we are not encouraging people to, uh, we don't have an evacuation um, flights, so to speak. Uh, we, if that option is already available to people.
ഇത്തവണ പാകിസ്ഥാൻ ചെയർമാൻഷിപ്പ് വഹിക്കുന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായിരുന്നു ക്ഷണം. മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആദ്യമായി പാകിസ്ഥാൻ സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. ഒക്ടോബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഇസ്ലാമാബാദിലാണ് സമ്മേളനം നടക്കുന്നത്.
И по линии правкомиссии, и по линии
പത്തു വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സുഷമാ സ്വരാജ് പാകിസ്ഥാനിൽ എത്തുമ്പോൾ നവാസ് ഷെരീഫായിരുന്നു അന്ന് അവിടെ പ്രധാനമന്ത്രിയായിരുന്നത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ ഇന്ത്യയും സന്ദർശിച്ചിരുന്നു. Mathrubhumi News, ഡൽഹി.